പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജനുവരിയിൽ എന്തൊക്കെ കൃഷി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക. സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് വിളവെടുത്ത് കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെതായ ഒരു സന്തോഷം വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ജനുവരി മാസത്തിൽ എന്തൊക്കെ കൃഷി ചെയ്യാനായിട്ട് പറ്റും എന്ന് നോക്കാം. ഈ ജനുവരി മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒന്നാന്തരം ഒരു വിളയാണ് ചീരകൃഷി. നമ്മൾ നല്ലതുപോലെ നനച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ യാതൊരു കീടശല്യവുമില്ലാതെ നമുക്ക് ചീരകൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ളതായ ചീരകളുണ്ട്. പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുണ്ട്, പച്ചയും ചുവപ്പും കലർന്ന ചീരയുണ്ട്. അതുപോലെ മയിൽപ്പീലി ചീര, പാലക്ക് ചീര, സുന്ദരി ചീര, ഇങ്ങനെ പലതരത്തിലുള്ള ചീരകളുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു നാലോ അഞ്ചോ ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെയൊക്കെ ചീര നട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അന്നാന്ന് ആവശ്യമുള്ള നമുക്കിതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നടണം, കൃഷി ചെയ്യുക. അടുത്തത് പയർ കൃഷിയാണ്. എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ നല്ലതുപോലെ വിളവും കിട്ടുന്നതാണ് പയർ കൃഷി. ഒരു പയറിൻ്റെ വിളവെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഒന്നോ രണ്ടോ പയർ അതിൽ നിർത്തി അതിൻ്റെ വിത്തുകളെടുത്ത് അടുത്ത കൃഷി തുടങ്ങാം. നമ്മൾ നല്ല കെയറൊക്കെ കൊടുത്താൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കിച്ചൺ വേസ്റ്റ്, കമ്പോസ്റ്റ് വളം അല്ലെങ്കിൽ ചാരം ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ പയറൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ചാരം കൊണ്ടുള്ളൊരു വളപ്രയോഗമൊക്കെ മുമ്പുള്ള വീഡിയോയിലിട്ടിരുന്നു. നല്ലതുപോലെ വിളവ് തരുന്ന ഒന്നാണ് ചാരം കൊണ്ടുള്ള വളപ്രയോഗം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടം പോലെ പയറാണ് നമുക്ക് ആ വളപ്രയോഗം ചെയ്തിട്ട് കിട്ടിയത്. അപ്പോൾ ഇതിൽ കണ്ടു, ഇതിലൊക്കെ ഇപ്പോൾ ഇനിയും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ വിളവെടുക്കാനായിട്ട്. വീണ്ടും വീണ്ടും പയറൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഒരുപാട് ഇതിലുണ്ടായി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വിളവെടുത്തതാണ്. അപ്പോൾ പയറൊക്കെ നല്ലതുപോലെ വിളവെടുക്കാനും അതുപോലെ തന്നെ നടാനുമൊക്കെ പറ്റിയൊരു സമയമാണ് ഈ ജനുവരി മാസം. എല്ലാവരും പയറും കൃഷി ചെയ്യുക. അടുത്തത് പാവൽ കൃഷിയാണ്. പാവൽ കൃഷി ചെയ്യാൻ അനുയോജ്യമായൊരു സമയമാണ് ഈ ജനുവരി മാസം. അതുപോലെ ഒരു കീടശല്യവും കായ്ച്ചയുടെ ശല്യവും ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് പാവൽ കൃഷി ചെയ്യാനും വിളവെടുക്കാനും സാധിക്കും. ഞാൻ നട്ട പാവലൊക്കെ നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. ഇതൊക്കെ പന്തലിലോട്ട് കയറി തുടങ്ങി. ഒരു മൂന്നാല് ഗ്രോ ബാഗിലായിട്ട് ഞാനിവിടെ പാവൽ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടു, ഇതൊക്കെ ഇപ്പോൾ പന്തലിലോട്ട് കയറി തുടങ്ങി. ഇതിൽ ചിലതിലൊക്കെ കായ്ച്ചും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാവലും കൃഷി ചെയ്യുക.
അടുത്തത് പച്ചമുളക് കൃഷിയാണ്. മുളക് കൃഷി ചെയ്യാൻ പ്രത്യേകിച്ച് കാലമോ സീസണോ ഒന്നും നോക്കേണ്ട. എപ്പോഴും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒന്ന് തന്നെയാണ് പച്ചമുളക്. പലതരത്തിലുള്ളതായ മുളകുണ്ട്. ഒരു തൈയെങ്കിലും നടാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ പൊടിക്കാൻ വാങ്ങുന്ന വറ്റൽമുളക് എടുത്ത് അതിൻ്റെ വിത്ത് പാകി ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരു നാലിലെ പരുവമൊക്കെ ആകുമ്പോൾ നമുക്കിതൊക്കെ പറിച്ചു നടാം. അതുപോലെ ഇടയ്ക്കൊക്കെ ചുവട്ടിലെ മണ്ണൊക്കെ നല്ലതുപോലെ ഇളക്കി കൂട്ടി കൊടുക്കുക. നല്ല വായുസഞ്ചാരം കിട്ടാൻ, നല്ല വേരോട്ടം കിട്ടാനൊക്കെ ഇടയ്ക്കൊക്കെ മണ്ണ് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റുക. അതുപോലെ തന്നെ മുളക് നല്ല രീതിയിൽ തഴച്ച് വളരാൻ ജൈവ സ്ലറി ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിരുന്നു. മുളകിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റൊക്കെ കമ്പോസ്റ്റാക്കി നമുക്ക് ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ മുളകിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷിക്ക് ആവശ്യമായ വളങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും മുളക് കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മുളക് തന്നെ പല തരത്തിലുള്ളതായ മുളകുകളുണ്ട്. ഇപ്പോൾ ഇത് കണ്ടത് ബ്ലാക്ക് മുളകാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ചുവപ്പ് നിറമാവും. അപ്പോൾ ഇതിൽ കണ്ടോ, നിറയെ മുളകാണ് ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെ പച്ചമുളകൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ മുളകൊക്കെ നട്ട് പിടിപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇതിൽ നിന്ന് വിളവെടുക്കാം. അതുപോലെ തന്നെ ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളിയൊക്കെ ഇപ്പോൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇവിടെ ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലായിട്ട് ഞാൻ കോളിഫ്ലവറും അതുപോലെ അഞ്ച് ഗ്രോ ബാഗിലായിട്ട് ക്യാബേജും ബ്രക്കോളിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈ നടുന്നത് മുതലുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഓരോ പത്ത് ദിവസം കൂടുമ്പോഴും ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ചെറുതായി ഇളക്കി കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ജൈവവളം ഇട്ട് കൊടുത്ത് മണ്ണും കൂട്ടിക്കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ തഴച്ച് വളർന്നു വരും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഈ മാസം കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ തൈകളൊക്കെ വാങ്ങിച്ച് നടാൻ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് തക്കാളി കൃഷി. ഞാനിവിടെ ഒരു എട്ട് പത്ത് ഗ്രോ ബാഗിലായിട്ട് തക്കാളി ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഗ്രോ ബാഗിലൊക്കെ ഇപ്പോൾ ഇതാ കായ്ച്ചു തുടങ്ങി. ഇതിലൊക്കെ നിറയെ കാ പിടിച്ചിട്ടുണ്ട്. അതുപോലെ അഞ്ചാറ് ഗ്രോ ബാഗിൽ പുതിയ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്ന ഒന്നാണ് തക്കാളി കൃഷി. അപ്പോൾ എല്ലാവരും തക്കാളി കൃഷി ചെയ്യണം. അതുപോലെ ചെടിയുടെ വളർച്ചക്കനുസരിച്ച് ഇതുപോലെ കമ്പൊക്കെ വെച്ച് തണ്ട് ഇതിലോട്ട് ഇങ്ങനെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കാറ്റത്തൊന്നും ഒടിഞ്ഞ് വീഴാതെ നല്ല ബലത്തിൽ തക്കാളി ചെടി അവിടെ നിന്നോളും. ഇത് കണ്ടപ്പോൾ ഇതിലൊക്കെ തക്കാളി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തക്കാളി കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ഉള്ള വിഷമില്ലാത്ത തക്കാളി നമുക്ക് വിളയിച്ചെടുക്കാനായിട്ട് സാധിക്കും. തക്കാളി കൃഷിയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ജൈവ കീടനാശിനികളൊക്കെ തളിച്ചു കൊടുക്കുക. ജൈവ കീടനാശിനിയായ ബിവേറിയൊക്കെ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് എല്ലാ ചെടികൾക്കും തളിച്ചു കൊടുക്കുക. കീടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് ലായനിയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചെടിയിലും തളിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരും. പിന്നെ നമ്മുടെ വഴുതന, വഴുതനയും നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. അതുപോലെ വെണ്ട, പടവലം, മത്തൻ, അങ്ങനെ എല്ലാം നമുക്കിപ്പോൾ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ തക്കാളി, അതുപോലെ ഒരു മൂന്ന് ഗ്രോ ബാഗിൽ വെണ്ട, അതുപോലെ വഴുതന, അങ്ങനെ നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും മതി. അങ്ങനെ ഓരോന്നിൽ അങ്ങനെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായത് നമുക്കതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, കൊമ്പൻ വെണ്ടയാണിട്ടത്. നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.